രാത്രി ഏകദേശം 11:30 മണിയോടുകൂടി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും രണ്ട് കൂറ്റൻ ട്രക്കുകൾ പുറത്തേക്ക് വന്നു. എയർപോർട്ട് ഗേറ്റും കടന്ന് ഹൈവേയിലേക്ക് കയറിയ ആദ്യത്തെ ട്രക്ക് ഓടിക്കുന്നത് ശ്യാം എന്ന വ്യക്തിയാണ്. ശ്യാമിന്റെ ട്രക്ക് ഹൈവേയിലൂടെ അല്പദൂരം പിന്നിട്ട സമയത്തായിരുന്നു ആ ട്രക്കിനെ ഫോളോ ചെയ്തുകൊണ്ട് ഒരു വെളുത്ത ടാറ്റാ സുമോ പിന്നാലെ കൂടിയത്. അല്പസമയം പിന്നിട്ടതും എയർപോർട്ടിന്റെ ഗേറ്റിൽ നിന്നും രണ്ടാമത്തെ ട്രക്കും പുറത്തേക്ക് വന്നു. അത് ഓടിച്ചിരുന്നത് സർവേഷ് എന്ന വ്യക്തിയാണ്. ശ്യാമും സർവേഷും നോയിഡയിലെ A to Z എന്ന കമ്പനിക്ക് വേണ്ടി ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. ആ രാത്രി വിമാനമാർഗം വഴി കൊറിയയിൽ നിന്നെത്തിയ സാധനങ്ങളാണ് ട്രക്കിലുള്ളത്. 25 കോടിയിൽ പരം വിലമതിക്കുന്ന സാംസങ് കമ്പനിയുടെ പുതിയതായി ലോഞ്ച് ചെയ്യാൻ പോകുന്ന മൊബൈൽ ഫോണിന്റെ പാർട്സുകളാണ് ആ ട്രക്കുകളിലുള്ളത്. ഹൈവേയിലൂടെ അല്പദൂരം മുൻപോട്ട് പോയ സമയത്തായിരുന്നു ശ്യാമിന്റെ കാഴ്ചയിൽ ഒരു കാര്യം പെട്ടത്. തന്റെ വാഹനത്തെ അല്പസമയം കൊണ്ട് ഒരു വെളുത്ത ടാറ്റാ സുമോ പിന്തുടരുന്ന കാര്യം ശ്യാം തിരിച്ചറിഞ്ഞു. എയർപോർട്ടുകളിൽ നിന്ന് കണ്ടെയ്നറുകളുമായി പോകുന്ന ട്രക്കുകളെ കൊള്ളയടിക്കുന്ന സംഘങ്ങൾ വ്യാപകമായിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ശ്യാം തന്റെ മൊബൈൽ ഫോൺ എടുത്ത് പിന്നാലെ വരുന്ന ട്രക്കിലുള്ള സർവേഷിനെ വിളിച്ചു നോക്കി. എത്ര വിളിച്ചു നോക്കിയിട്ടും അയാളുടെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു. അപ്പോഴേക്കും ട്രക്കിനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ടാറ്റാ സുമോ വാൻ ആ ട്രക്കിനെ മറികടക്കാൻ തുടങ്ങിയിരുന്നു. എന്തോ ചില അസ്വാഭാവികതകൾ തോന്നിയ ശ്യാം അതിവേഗത്തിൽ തന്നെ തന്റെ ട്രക്ക് പായിച്ചെങ്കിലും അവർക്കൊപ്പം തന്നെ ടാറ്റാ സുമോയും ആ വാഹനത്തെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഹൈവേ പിന്നിട്ട് ട്രക്ക് വിജനമായൊരു സ്ഥലത്തെത്തിയിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ടാറ്റാ സുമോ ഓടിച്ചിരുന്ന വ്യക്തികൾ ട്രക്കിനെ മറികടക്കുകയും അവരുടെ വാഹനം ട്രക്കിന് കുറുകെ കൊണ്ടുവന്നിടുകയും ചെയ്തു. അതിവേഗതയിൽ പാഞ്ഞുകൊണ്ടിരുന്ന ട്രക്ക് പൊടുന്നനെ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. ടാറ്റാ സുമോയിൽ നിന്നും തോക്കുധാരികളായ ചെറുപ്പക്കാർ പുറത്തേക്ക് ചാടിയിറങ്ങിയത് ട്രക്കിനുള്ളിലിരുന്ന ശ്യാമും അയാളുടെ സഹായിയും കണ്ടു. തങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ ഡ്രൈവർ സീറ്റിന് സമീപമെത്തിയ തോക്കുധാരിയായ ഒരു ചെറുപ്പക്കാരൻ ശ്യാമിനെ പിടിച്ചു വലിച്ച് പുറത്തേക്കിടുകയും അയാളുടെ മുഖത്തേക്ക് പുതിരെ തല്ലുകയും ചെയ്തു. അപ്പോഴേക്കും ശ്യാമിന്റെ താടിയെല്ലുകൾ പൊട്ടി വായിൽ നിന്നും രക്തം വമിച്ചു തുടങ്ങിയിരുന്നു. തങ്ങളെ ഉപദ്രവിക്കരുതെന്ന് ശ്യാമും അയാളുടെ സഹായിയും തോക്കുധാരികളായ ചെറുപ്പക്കാരോട് കൈകൂപ്പി തൊഴുതുകൊണ്ട് അപേക്ഷിച്ചു. ഇതേ സമയം തന്നെ ടാറ്റാ സുമോയിൽ നിന്നും അപ്രതീക്ഷിതമായി മറ്റു രണ്ട് ചെറുപ്പക്കാർ കൂടി പുറത്തേക്ക് ചാടി. കൂട്ടത്തിലൊരാൾ ശ്യാമിന്റെയും അയാളുടെ സഹായിയുടെയും അടുത്തെത്തി അവരുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ ആവശ്യപ്പെടുകയും അവർക്കിനി അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ മൊബൈൽ ഫോണുകൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. വിജനമായ സ്ഥലമായതുകൊണ്ട് തന്നെ നേരിയ അളവിലുള്ള പ്രകാശം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മുഖം കാണാൻ ശ്യാമിന് സാധിച്ചില്ല എങ്കിൽ പോലും അയാളുടെ ശബ്ദം കേട്ടപ്പോൾ എവിടെയോ കേട്ട് പരിചയമുള്ള ഒരു ശബ്ദം പോലെ ശ്യാമിന് തോന്നി. അങ്ങനെ സംശയിച്ചു നിന്ന സമയത്ത് തന്നെ ശ്യാമിനെയും അയാളുടെ സഹായിയെയും നാൽവർ സംഘം അടിച്ചു താഴെയിടുകയും ട്രക്കുമായി അവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തു. പെരുവഴിയിൽ മൊബൈൽ ഫോൺ പോലുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ശ്യാമും അയാളുടെ സഹായിയും അന്തിച്ചു നിൽക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു അല്പനേരം പിന്നിട്ട സമയത്ത് ദൂരെ നിന്നും ഒരു പ്രകാശം കണ്ടത്. അതൊരു ട്രക്കാണെന്ന് അവർക്ക് മനസ്സിലായി. ട്രക്ക് അടുത്തു വന്നപ്പോഴേക്കും ഇരുവരും ചേർന്ന് കൈ കാണിച്ച് അത് നിർത്തിക്കുകയും ചെയ്തു. ട്രക്കിനുള്ളിൽ നിന്നും സർവേഷായിരുന്നു പുറത്തേക്ക് വന്നത്. ശ്യാമിന്റെയും അയാളുടെ സഹായിയുടെയും മുഖത്തു നിന്നും രക്തം വാർന്നൊലിക്കുന്നത് കണ്ടപ്പോൾ തന്നെ സർവേഷിന് എന്തോ ഭയം തോന്നി. എത്ര ചോദിച്ചിട്ടും ഒന്നും പറയാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല അപ്പോൾ ശ്യാമും അയാളുടെ സഹായിയും. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ സംഭവിച്ച കാര്യങ്ങളെല്ലാം ശ്യാം സർവേഷിനോട് തുറന്നു പറഞ്ഞു.
ട്രക്കിനുള്ളിലുണ്ടായിരുന്ന 26 കോടിയോളം വിലമതിക്കുന്ന മൊബൈൽ ഫോണിന്റെ പാർട്സുകൾ പുറമെ ട്രക്ക് ഉൾപ്പെടെ നഷ്ടമായി എന്നുള്ള കാര്യം സർവേഷ് ഉടൻ തന്നെ അവരുടെ കമ്പനിയിൽ വിളിച്ചറിയിച്ചു. ഇതേ സമയം തന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം വിളിച്ചു പറഞ്ഞിരുന്നു. നോയിഡയിലെ A to Z കമ്പനിയിലേക്കുള്ള സാധനങ്ങൾ വഹിച്ചുകൊണ്ടുവന്ന ട്രക്ക് ഹൈവേയിൽ വെച്ച് ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ള വിവരം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് സംഘം ഹൈവേയിലേക്ക് പാഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു കൊള്ളയാണ് ആ രാത്രിയിൽ സൗത്ത് ഈസ്റ്റ് ദില്ലിയിൽ നടന്നിരിക്കുന്നത്. പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ തന്നെ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ശ്യാമിനെയും അയാളുടെ സഹായിയെയും കണ്ടു. വിവരങ്ങളെല്ലാം വിശദമായി തന്നെ പോലീസ് സംഘം ചോദിച്ചറിഞ്ഞു. ട്രക്ക് എയർപോർട്ട് ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി സൗത്ത് ഈസ്റ്റ് ദില്ലിയിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ ടാറ്റ സുമോ തങ്ങളെ ഫോളോ ചെയ്യുന്നതായി തങ്ങൾക്ക് മനസ്സിലായിരുന്നു എന്ന് ശ്യാം പോലീസിന് മൊഴി നൽകി. അല്പദൂരം പിന്നിട്ട സമയത്തും ടാറ്റ സുമോ തങ്ങളെ വിടാതെ പിന്തുടരുന്ന കാഴ്ച കണ്ട സമയത്ത് തന്നെ തൊട്ട് പിന്നിലെ ട്രക്കിലുള്ള സർവേഷിനെ തങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു എന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. അർദ്ധരാത്രിയിൽ സർവേഷ് ആരെയാണ് ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നതെന്ന് ആ സമയത്ത് തന്നെ പോലീസ് അയാളോട് ചോദിക്കുകയും ചെയ്തു. ശ്യാമിന് രാത്രിയിൽ വാഹനമോടിക്കുന്ന സമയത്ത് സംസാരിച്ചിരിക്കാൻ വാഹനത്തിൽ ജോലിക്കാരനുണ്ടെന്നും എന്നാൽ താൻ ഒറ്റയ്ക്കാണ് ട്രക്കിലുള്ളതെന്നും വാഹനം ഒറ്റയ്ക്ക് ഓടിക്കുന്ന സമയത്തൊക്കെ താൻ സുഹൃത്തുക്കളെ രാത്രികാലങ്ങളിലൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ടെന്നും സർവേഷ് പോലീസിനോട് പറഞ്ഞു. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ പോലീസ് പിന്നീട് അധിക ചോദ്യങ്ങളൊന്നും സർവേഷിനോട് ചോദിച്ചതുമില്ല. പരിക്ക് പറ്റി രക്തം വാർന്നൊലിക്കുന്ന ശ്യാമിനോട് കൂടുതൽ കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞു. ആ സമയത്തായിരുന്നു മറ്റൊരു നിർണായക വിവരം കൂടി ശ്യാം പോലീസിനോട് പറയുന്നത്. തങ്ങളെ ഫോളോ ചെയ്തു വന്ന ടാറ്റ സുമോയ്ക്ക് പുറമെ മറ്റൊരു വാൻ കൂടി ആ സമയത്ത് അവിടേക്ക് എത്തിയിരുന്നു. അതിലും രണ്ടു പേരുണ്ടായിരുന്നു. തങ്ങളെ ഉപദ്രവിക്കുകയും മൊബൈൽ ഫോണുകൾ തട്ടിയെടുക്കുകയും ചെയ്ത ശേഷം രണ്ടു പേർ ട്രക്കുമായി കടന്നു കളഞ്ഞു. ബാക്കിയുള്ള നാൽവർ സംഘമാകട്ടെ രണ്ട് വാനുകളിലായി അവിടെ നിന്നും കടന്നു കളഞ്ഞു. ആറംഗ സംഘം ചേർന്ന് അതിവിദഗ്ധമായി ട്രക്ക് ഹൈജാക്ക് ചെയ്തതാണെന്ന് പോലീസിന് വ്യക്തമായി. അക്കാര്യം മനസ്സിലാക്കിയ ഉടൻ തന്നെ പോലീസ് സംഘം വാഹനങ്ങളിൽ GPS ഉണ്ടോ എന്നുള്ള കാര്യം തിരക്കി. രണ്ട് ട്രക്കുകളിലും GPS ഉള്ളതുകൊണ്ട് തന്നെ വാഹനം എവിടെ പോയാലും കണ്ടെത്താനാകുമെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഹൈവേയിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്ന വിവരം അപ്പോഴേക്കും മേൽത്തട്ടിലൊക്കെയുള്ള ഉദ്യോഗസ്ഥരും അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഈ സമയത്തായിരുന്നു ട്രക്കിന്റെ ഉടമസ്ഥരായ A to Z കമ്പനിയിൽ നിന്നും ഒരു നിർണായക ഫോൺ കോൾ പോലീസിന് ലഭിക്കുന്നത്. കടത്തിക്കൊണ്ടുപോയ ട്രക്കിന്റെ GPS work ചെയ്യുന്നില്ല എന്നായിരുന്നു A to Z കമ്പനിയിൽ നിന്നും പോലീസിനെ വിളിച്ചു പറഞ്ഞത്. കമ്പനിയിൽ നിന്ന് പോകുന്ന എല്ലാ വാഹനങ്ങളുടെയും റൂട്ട് GPS നോക്കിയാണ് കമ്പനി മനസ്സിലാക്കുന്നത്. കടത്തിക്കൊണ്ടുപോയ വാഹനത്തിലെ GPS ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. നിലവിൽ ശ്യാമും കൂട്ടാളികളും ഇപ്പോൾ പോലീസുകാരും നിൽക്കുന്ന ഹൈവേയിലെ അതേ സ്ഥലത്ത് വെച്ചാണ് കടത്തിക്കൊണ്ടുപോയ ട്രക്കിലെ GPS അവസാനമായി വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ സമയത്തായിരുന്നു ശ്യാം മറ്റൊരു കാര്യം പോലീസുകാരോട് പറയുന്നത്. ടാറ്റ സുമോയിലെത്തിയ വ്യക്തികൾ തങ്ങളെ ഉപദ്രവിക്കുന്ന സമയത്ത് മറ്റൊരു വാൻ കൂടി അവിടേക്ക് എത്തിയിരുന്നു. ആ വാനിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ വ്യക്തി അവരുടെ ട്രക്കിൽ കയറുകയും GPS ഇരിക്കുന്ന ഭാഗത്ത് എന്തൊക്കെയോ ചെക്ക് ചെയ്യുന്നതും ശ്യാം കണ്ടിരുന്നു. ട്രക്കിനുള്ളിലേക്ക് കയറിയ വ്യക്തി GPS ഇളക്കി മാറ്റിയിരിക്കുകയാണെന്ന് പോലീസിന് വ്യക്തമായി. അതിനുശേഷമാണ് ട്രക്ക് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. ഈ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി പോലീസ് ഇൻസ്പെക്ടർ സർവേഷിനോട് അയാളുടെ കൈവശമുള്ള മൊബൈൽ ഫോൺ പോലീസിന് കൈമാറാൻ പറയുന്നത്. സർവേഷിന്റെ മൊബൈൽ ഫോണിലെ കോൾ ഹിസ്റ്ററികൾ പോലീസ് സംഘം ഒന്നൊന്നായി പരിശോധിച്ചു തുടങ്ങി.
11 മണിക്ക് ശേഷം ആ ഫോണിലേക്ക് ഒരു വ്യക്തിയുടെ കോൾ വന്നിട്ടുണ്ട്. അതിനുശേഷം 10 മിനിറ്റ് ഇടവേളകളിൽ അതേ നമ്പറിൽ നിന്ന് വീണ്ടും സർവേഷിന് കോൾ വന്നിട്ടുണ്ട്. ശ്യാമിന്റെ ട്രക്ക് ആളുകൾ കടത്തിക്കൊണ്ടു പോയിരിക്കുന്നത് ഹൈവേയിലെ ഒരു ഫ്ലൈ ഓവറിന് സമീപത്ത് നിന്നായിരുന്നു. ആ ഫ്ലൈ ഓവറിന് സമീപം എത്തുന്നതുവരെ സർവേഷിന്റെ ഫോണിലേക്ക് ഇടവിട്ട് കോളുകൾ വന്നിട്ടുണ്ട്. അതൊരു കോഡാണോ എന്ന് സംശയം തോന്നിയ പോലീസ് ഇൻസ്പെക്ടർ ആരെയാണ് സർവേഷ് ആ രാത്രിയിൽ വിളിച്ചതെന്ന് അന്വേഷിച്ചു. അത് തന്റെ സുഹൃത്ത് പ്രമോദാണെന്നും അയാളും ഒരു ട്രക്ക് ഡ്രൈവറാണെന്നും രാത്രികാലങ്ങളിൽ ഓട്ടം പോകുന്ന സമയത്ത് അവർ പരസ്പരം ഫോണിൽ സംസാരിക്കാറുണ്ടെന്നും സർവേഷ് പോലീസിന് മൊഴി നൽകി. സർവേഷ് വിളിച്ചുകൊണ്ടിരുന്ന പ്രമോദിനെക്കുറിച്ച് പോലീസ് സംഘം വിശദമായി തന്നെ സർവേഷിനോട് ചോദിച്ചു. പ്രമോദ് നേരത്തെ അവരുടെ തന്നെ കമ്പനിയിൽ ട്രക്ക് ഡ്രൈവർ ആയിരുന്നു എന്നും അയാൾ പുതിയതായി ഒരു ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് A to Z കമ്പനിയിലെ ജോലി അയാൾ ഇപ്പോൾ വിട്ടതാണെന്നും നോയിഡയ്ക്ക് സമീപം തന്നെയാണ് അയാൾ താമസിക്കുന്നതെന്നും സർവേഷ് പോലീസിനോട് പറഞ്ഞു. ഈ സമയത്ത് പോലീസ് ഇൻസ്പെക്ടർ സർവേഷിന്റെ ഫോണിൽ നിന്നും ആ നമ്പറിലേക്ക് ഒന്ന് കോൾ ചെയ്ത് നോക്കി. അല്പസമയം ബെല്ലടിച്ച ശേഷം ആ കോള് മറുതലക്കിലുള്ള വ്യക്തി കട്ട് ചെയ്തിരിക്കുകയാണ്. കോൾ ഹിസ്റ്ററി വിശദമായി പരിശോധിച്ച സമയത്ത് തൊട്ട് തലേ ദിവസങ്ങളിലും അതേ നമ്പറിലേക്ക് നിരവധി തവണ സർവേഷ് വിളിച്ചിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. ഈ സമയത്തായിരുന്നു വിവരമറിഞ്ഞുകൊണ്ട് SP സംഭവസ്ഥലത്തേക്ക് എത്തിയത്. വളരെ നിർണായകമായ ചില നിർദ്ദേശങ്ങളായിരുന്നു SP മറ്റുള്ള പോലീസുകാർക്ക് നൽകിയത്. ഒരേ സ്ഥലത്തേക്കുള്ള രണ്ട് ട്രക്കുകളിൽ ഒരെണ്ണം അവിചാരിതമായി മിസ്സായ സാഹചര്യത്തിൽ മറ്റേ ട്രക്കും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് SP നിർദ്ദേശം നൽകുകയും സർവേഷിനെയും സംഘത്തെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതേസമയം നൈറ്റ് പെട്രോളിംഗ് നടത്തുന്ന പോലീസ് സംഘം ആ ട്രക്ക് ഹൈവേയിലൊക്കെ അരിച്ചു പറക്കുകയായിരുന്നു. രാവിലെ ഏകദേശം 7:30 മണിയോടുകൂടി മിസ്സായ ട്രക്ക് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഹൈവേയിൽ കണ്ടെത്തുകയും ചെയ്തു. വിവരമുടൻ തന്നെ പോലീസ് സംഘം A to Z കമ്പനിയെ അറിയിക്കുകയും കമ്പനിയിലുള്ള ഉദ്യോഗസ്ഥരെ അവിടേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. കമ്പനി ഉദ്യോഗസ്ഥരുടെ മുൻഭാഗത്ത് തന്നെ പോലീസ് സംഘം ട്രക്കിന്റെ പിൻഭാഗത്തെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയ പോലീസ് സംഘവും കമ്പനിയിൽ നിന്നെത്തിയ ആളുകളും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. 26 കോടിയോളം വരുന്ന സാധനങ്ങൾ ഉണ്ടായിരുന്ന ട്രക്കിന്റെ അകം കാലിയായി കിടക്കുകയാണ്. അത്രയും വലിയ ട്രക്കിലുള്ള സാധനങ്ങളെല്ലാം കൂടി ഒരു ലോറിയിൽ പോലും കയറ്റി കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പോലീസിന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അതേ രീതിയിലുള്ള മറ്റൊരു ട്രക്ക് അവിടേക്ക് കൊണ്ടുവന്ന ശേഷം ഈ ട്രക്കിൽ നിന്നും സാധനങ്ങളെല്ലാം അതിൽ കയറ്റി കടത്തിക്കൊണ്ടു പോയിരിക്കുകയായിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. ഇതേസമയം തന്നെ സർവേഷിനെ ആ രാത്രിയിൽ വിളിച്ചുകൊണ്ടിരുന്ന പ്രമോദിന്റെ കോൾ ഡാറ്റ റെക്കോർഡുകൾ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി പോലീസ് സംഘം തപ്പിയെടുത്തു. പ്രമോദ് സർവേഷിനെ വിളിച്ച് കോൾ കട്ട് ചെയ്തതിനു ശേഷം വേറെ പല നമ്പറുകളിലേക്കും വിളിച്ചിട്ടുണ്ട്. ആ കോളുകളിലൊക്കെ എന്തോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ തോന്നിയ പോലീസ് സംഘം സർവേഷിന്റെയും പ്രമോദിന്റെയും പ്രമോദ് വിളിച്ചിട്ടുള്ള വ്യക്തികളുടെയെല്ലാം ആ സമയത്തെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് ലഭിച്ചത്. ട്രക്ക് ഹൈജാക്ക് ചെയ്ത സമയത്ത് പ്രമോദിന്റെയും അയാൾ വിളിച്ചിട്ടുള്ള വ്യക്തികളുടെയും എല്ലാം മൊബൈൽ ഫോണുകളുടെ ലൊക്കേഷൻ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപത്തും ട്രക്ക് കടത്തിക്കൊണ്ടുപോയ ഫ്ലൈ ഓവറിന് സമീപത്തുമുണ്ടായിരുന്നു.
എല്ലാവരുടെയും ലൊക്കേഷനുകൾ ഒരേ സ്ഥലങ്ങളിലായതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഈ ഓപ്പറേഷന്റെ ഭാഗമാണോ എന്ന് തന്നെ പോലീസിന് ഉറപ്പായി. എല്ലാവരുടെയും ലൊക്കേഷനുകൾ ഒരേ സ്ഥലത്ത് ഒരേ സമയത്തുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ആ ഓപ്പറേഷന്റെ ഭാഗമാണ് എന്ന് പോലീസിന് ഉറപ്പായി. പല കമ്പനികളുടെയും ആവശ്യങ്ങളിലേക്കായുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ ട്രക്കുകളിൽ കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ആ ട്രക്കിനുള്ളിൽ എത്രത്തോളം വിലയുള്ള സാധനമാണെന്നും അതെന്താണെന്നുമൊക്കെ അത് ഓടിക്കുന്ന ഡ്രൈവർക്ക് മാത്രമേ അറിയാവൂ. രഹസ്യമായ വിവരമാണ് കമ്പനി ഡ്രൈവർമാർക്ക് കൈമാറുക. ആ വിവരം പുറത്തുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ലഭിക്കുക എന്ന് പോലീസിന് സംശയം തോന്നി. സർവേഷ് പ്രമോദിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ പ്രമോദ് മറ്റുള്ള ആളുകൾക്ക് ചോർത്തിക്കൊടുത്തതാണോ എന്ന് സംശയം തോന്നിയ പോലീസ് സംഘം സർവേഷിനെ കാര്യമായി തന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. തനിക്കൊന്നും അറിയില്ല എന്ന് അയാൾ ആവർത്തിച്ച് പറഞ്ഞു. അതേസമയം തന്നെ പ്രമോദ് കോൺടാക്ട് ചെയ്ത എല്ലാ വ്യക്തികളുടെയും കോൾ ഡേറ്റ ഹിസ്റ്ററിയും എന്തിന് ID card അടക്കം പോലീസ് സംഘം ശേഖരിച്ചു വെച്ചിരുന്നു. സർവേഷിന് മുൻപാകെ എല്ലാ തെളിവുകളും പോലീസ് സംഘം നിരത്തിവെച്ചപ്പോൾ അയാൾക്ക് പല കാര്യങ്ങളും പോലീസിനോട് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. A to Z കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പ്രമോദും സർവേഷും സുഹൃത്തുക്കളായിരുന്നു. ഏകദേശം ഒരു വർഷം മുൻപാണ് പ്രമോദ് ജോലിയിൽ നിന്നും പിന്മാറിയത്. സ്വന്തമായി ഒരു ട്രേഡിംഗ് കമ്പനി നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അയാൾ A to Z കമ്പനിയുടെ എല്ലാ ട്രേഡിംഗ് വർക്കുകളും കണ്ടു പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ശേഷം ആ കമ്പനിയിൽ നിന്ന് പിന്മാറിയത്. ആ കമ്പനിയിലേക്ക് സ്റ്റോക്ക് നൽകുന്ന പല കമ്പനികളിലെയും വ്യക്തികളുമായി പ്രമോദിന് അടുത്ത പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു ട്രേഡിംഗ് കമ്പനി തുടങ്ങിയാൽ തനിക്കും ഓർഡറുകൾ ലഭിക്കുമെന്ന് പ്രമോദിന് നന്നായി അറിയാമായിരുന്നു. എന്നാൽ ഒരു ട്രേഡിംഗ് കമ്പനി തുടങ്ങണമെങ്കിൽ വലിയൊരു മുടക്കുമുതൽ ആവശ്യമായതുകൊണ്ട് തന്നെ അതിലേക്കുള്ള വഴികളാണ് പിന്നീട് പ്രമോദ് ആലോചിച്ചത്. അതിനായി A to Z കമ്പനിയുടെ തന്നെ ഒരു കൺസൈൻമെന്റ് മോഷ്ടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് പിന്നീട് പ്രമോദ് എത്തിയത്. വിലപിടിപ്പുള്ള ഒരു കൺസൈൻമെന്റ് വരുന്ന സമയത്ത് തന്നെ വിവരമറിയിക്കണമെന്ന് പ്രമോദ് സർവേഷിന് നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 6 മാസമായി വിലപിടിപ്പുള്ള കൺസൈൻമെന്റുകൾ A to Z കമ്പനിയിലേക്ക് വരുന്ന സമയത്തൊക്കെ സർവേഷ് ആ വിവരം പ്രമോദിന് കൈമാറിയിരുന്നു. പക്ഷേ അവയൊന്നും പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴൊക്കെ പ്രമോദ് തള്ളിക്കളയുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് 26 കോടിയോളം വിലമതിക്കുന്ന മൊബൈൽ ഫോണിന്റെ പാർട്സുകൾ കൊറിയയിൽ നിന്ന് വരുന്നു എന്നുള്ള വിവരം സർവേഷ് പ്രമോദിന് കൈമാറിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരും ചേർന്ന് ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി. എന്നാൽ അവർ രണ്ടുപേരും വിചാരിച്ചാൽ ആ പ്ലാൻ വർക്കൗട്ട് ആവില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലായിരുന്നു മറ്റു ചില ആളുകളെ കൂടി കൂടെ കൂട്ടാൻ സർവേഷും പ്രമോദും തീരുമാനിച്ചത്. അവരുടെ പ്ലാൻ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മറ്റു ചില സുഹൃത്തുക്കളെയൊക്കെ പ്രമോദ് കൂടെ കൂട്ടി. കമ്പനിയിലേക്ക് 2 ട്രക്കുകളിലായി സാധനം കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ശ്യാമിന്റെ ട്രക്ക് തന്നെ ഹൈജാക്ക് ചെയ്യാൻ സംഘം തീരുമാനിച്ചു. വാഹനം എവിടെ വെച്ച് ഹൈജാക്ക് ചെയ്യണമെന്നും ശ്യാമിനെയും കൂട്ടാളിയെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുമൊക്കെ നേരത്തെ തന്നെ സംഘം പ്ലാൻ ചെയ്യുകയും പ്രാക്ടീസ് ചെയ്തു വെക്കുകയും ചെയ്തിരുന്നു. ഫ്ലൈ ഓവറിന് സമീപത്ത് വെച്ച് ട്രക്കുമായി സംഘം കടന്നു കളയുമ്പോൾ ഒന്നും അറിയാത്തതുപോലെ സർവേഷ് തന്റെ ട്രക്കുമായി അവിടേക്കെത്തും. പിന്നീട് ഒന്നും അറിയാത്തവനെ പോലെ പോലീസിൽ പരാതി നൽകുകയും അറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് സർവേഷ് പറയുകയും ചെയ്യും. ഇതായിരുന്നു അവരുടെ പ്ലാൻ. അതൊക്കെ വളരെ ഭംഗിയായി തന്നെ അവർ ചെയ്തു തീർത്തെങ്കിലും ശ്യാമിന്റെ ട്രക്കിന്റെ ലൊക്കേഷനുകൾ കൈമാറുന്നതിനായി ഇടയ്ക്കിടയ്ക്ക് പ്രമോദും സർവേഷും തമ്മിൽ ഫോൺ ചെയ്തുകൊണ്ടേയിരുന്നു. യഥാർത്ഥത്തിൽ ശ്യാമിന്റെ ട്രക്കിനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ടാറ്റ സുമോയിൽ പ്രമോദ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ തമ്മിൽ ഫോൺ ചെയ്തുകൊണ്ടിരുന്നതാണ് അവരുടെ പ്ലാൻ പൊളിയാൻ കാരണമായത്. പ്രമോദിനെയും സംഘത്തെയും അതിവേഗം തന്നെ പിടികൂടാൻ തീരുമാനിച്ച പോലീസ് സംഘം അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രമോദും അയാളുടെ സുഹൃത്ത് വിനോദും വിനോദിന്റെ അനുജനായ പ്രമോദ് യാദവ് എന്ന വ്യക്തിയും അവരുടെ ഗ്രാമങ്ങളിലുണ്ട് എന്ന് വ്യക്തമായി. ബാക്കിയുള്ള ആളുകൾ മറ്റെവിടേക്കോ കടന്നിരിക്കുകയാണ്. പ്ലാനിന്റെ എല്ലാം ലീഡർ പ്രമോദ് ആയതുകൊണ്ട് തന്നെ അയാളുടെ കൈവശം തന്നെ ട്രക്കും അതിലുള്ള സാധനങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് തന്നെ പ്രമോദ് സംഘവും ഉൾപ്പെടുന്ന ഗ്രാമം അന്ന് വൈകുന്നേരത്തോടുകൂടി തന്നെ വളഞ്ഞു. ഗ്രാമത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും പോലീസ് സംഘം വരുന്നത് കണ്ടപ്പോൾ ഗ്രാമവാസികൾ ആകെ അത്ഭുതപ്പെട്ടു. ഗ്രാമവാസികൾ തമ്മിൽ പരസ്പരം ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ പോലീസിനെ കണ്ട വ്യക്തികളെയൊക്കെ പോലീസ് സംഘം ഗ്രാമത്തിന് പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. പുറത്തു നടക്കുന്ന സംഭവ വികാസങ്ങളൊന്നും അറിയാതെ പ്രമോദും സുഹൃത്ത് വിനോദും അയാളുടെ അനുജനുമൊക്കെ അവരവരുടെ വസതികളിൽ സുഖമായി ഉറങ്ങുകയായിരുന്നു. പോലീസ് സംഘം നിശബ്ദമായി തന്നെ ഓരോരോ വീടുകൾ കയറിയിറങ്ങി പരിശോധന ആരംഭിച്ചു. ഈ സമയത്ത് എന്തോ ചില സംശയങ്ങൾ തോന്നിയ പ്രമോദ് തന്റെ വീടിന്റെ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി. ഇരുട്ടിന്റെ മറവിൽ പല സ്ഥലങ്ങളിലായി ചെറിയ ടോർച്ചിന്റെ വെളിച്ചമാണ് അയാൾ കണ്ടത്. അതൊരു പോലീസ് റെയ്ഡാണെന്ന് മനസ്സിലാക്കാൻ പ്രമോദിന് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അയാൾ നിശബ്ദമായി തന്നെ ആരുമറിയാതെ വീടിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുകയും വീടിന്റെ പിൻഭാഗത്തെ വഴിയിൽ പാർക്ക് ചെയ്തിരുന്ന ട്രക്കിലേക്ക് കയറി ഹെഡ്ലൈറ്റ് ഇടാതെ ട്രക്ക് ഓടിച്ച് ഗ്രാമത്തിന് പുറത്തേക്കുള്ള റോഡിലേക്ക് എത്തിക്കാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. അപ്പോഴേക്കും വിവിധ മേഖലകളിലുണ്ടായിരുന്ന പോലീസ് സംഘം ട്രക്കിനെ വളഞ്ഞിരുന്നു. ട്രക്കിന് ചുറ്റും തോക്കുകൾ ചൂണ്ടി നിൽക്കുന്ന പോലീസ് സംഘത്തെ കണ്ടപ്പോൾ തന്നെ താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ പ്രമോദ് ട്രക്കിൽ നിന്നും പതിയെ താഴെയിറങ്ങി. ശബ്ദ കോലാഹലം കേട്ട് അപ്പോഴേക്കും ആ ഗ്രാമമാകെ ഉണർന്നിരുന്നു. പ്രമോദിന്റെ ട്രക്കിന് ചുറ്റും എന്തുകൊണ്ടാണ് പോലീസുകാർ തോക്ക് ചൂണ്ടി നിൽക്കുന്നതെന്ന് നാട്ടുകാർക്ക് സംശയം തോന്നി. വൈകുന്നേരം ആ ഗ്രാമത്തിലേക്ക് പ്രമോദ് ട്രക്കുമായി വരുന്നത് പ്രദേശവാസികളൊക്കെ കണ്ടിരുന്നു. ഒരോട്ടത്തിന്റെ ഭാഗമായി ട്രക്ക് കൊണ്ടുവന്നതാണെന്നും നാളെ തന്നെ അതുമായി മടങ്ങുമെന്നും അയാൾ നാട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് കടത്തിക്കൊണ്ടുവന്നതായിരുന്നു എന്ന് നാട്ടുകാർക്ക് ആ സമയത്ത് പോലീസ് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ പോലീസ് സംഘം ട്രക്കിന്റെ പിൻവാതിൽ തുറന്നു. അതിനുള്ളിൽ 25 കോടിയോളം വിലമതിക്കുന്ന മൊബൈൽ ഫോൺ ഉൽപ്പന്നങ്ങളാണെന്നുള്ള കാര്യം വളരെ അത്ഭുതത്തോടുകൂടിയാണ് നാട്ടുകാർ നോക്കിക്കണ്ടത്. അപ്പോഴേക്ക് സംഭവമറിഞ്ഞ് വാർത്താ ചാനലുകാരൊക്കെ അവിടേക്ക് എത്തിയിരുന്നു. കൈകാലുകളിലും താടിയെല്ലുകളിലുമൊക്കെ അടിയേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ശ്യാമും ട്രക്കിലുണ്ടായിരുന്ന അയാളുടെ ജോലിക്കാരനും അക്കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വഴിയാണ് അറിഞ്ഞത്. പ്രമോദിന്റെ കൂട്ടാളികളെയും അതിവേഗം തന്നെ പോലീസ് സംഘം വലയിലാക്കി. ആറംഗ സംഘത്തിന് പുറമെ സർവേഷിന്റെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തി.